റീറ്റെയിൽ ഷോപ്പിനെ സംബന്ധിച്ച് അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറയുന്നത് അവരുടെ ഔട്ട്ലെറ്റ് തന്നെയാണ്. വിസിബിലിറ്റി ഉള്ളിടത്ത് അവരുടെ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഔട്ട്ലെറ്റ് ഇരിക്കുന്നിടത്ത് നല്ല വിസിബിലിറ്റി ക്രിയേറ്റ് ചെയ്യുക. റീറ്റെയിൽ മാർക്കറ്റേഴ്സ് ഫോളോ ചെയ്യേണ്ട ഒരു ക്ലാസിക് മാർക്കറ്റിംഗ് ഫോർമുലയാണ് AIDAS: attention, intention, desire, action and satisfaction. ഇത് അറ്റൻഷൻ എന്ന് പറയുമ്പോൾ നല്ല LED വാൾ, ഷോപ്പിൽ തന്നെയുള്ളൊരു LED വാൾ, നല്ല മികച്ച സൈനേജ്, അതുപോലെ കളർഫുൾ ആയിട്ടുള്ള ലൈറ്റ്സ് ഒക്കെ വെച്ച് അവിടെ എപ്പോഴും ഒരു സെലിബ്രേഷൻ നടക്കുകയാണെന്ന് ക്രിയേറ്റ് ചെയ്യുന്നൊരു ഫീലിംഗ്, നല്ല വൃത്തിയുള്ള ഷോക്കേസിങ്. ഇൻറ്റൻഷൻ, ഒരാൾ ഇനി ഷോപ്പിലേക്ക് കയറുവാണ്. അപ്പോൾ ആ ഷോപ്പിലേക്ക് കയറുന്ന സമയത്ത് അവരെ സ്വീകരിക്കുന്ന സ്റ്റാഫ് വളരെ നീറ്റായിട്ട് വസ്ത്രം ധരിച്ച സ്റ്റാഫ്, അതുപോലെ തന്നെ ഓഫറുകളായിട്ട് ബന്ധപ്പെട്ട പ്രോഡക്ട്സ് തന്നെ ഫ്രണ്ടിൽ വയ്ക്കുന്നു. ഇൻറ്റീരിയർ ഷോക്കേസിംഗ് ഉണ്ട്. എക്സ്റ്റീരിയർ ഷോക്കേസിംഗ് പോലെ പ്രധാനമാണ് ഇൻറ്റീരിയർ ഷോക്കേസിംഗ്. നല്ല ലോകപ്രശസ്തമായ പല ബ്രാൻഡുകളും ലിവിങ് റൂം ഡിസൈൻ ചെയ്തേക്കുന്ന പോലെ ആയിരിക്കും ഫർണിച്ചർ ഷോപ്പൊക്കെ ആണെങ്കിൽ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്കൊരു ഡിസയർ ക്രിയേറ്റ് ചെയ്യുവാണ്, ഓ, ഇതെൻ്റെ വീട്ടിൽ ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ. അപ്പോൾ അവിടെയാണ് ഒരു അല്ലെങ്കിൽ ഡിസയർ എന്ന് പറയുന്ന ഒരു ആക്ഷൻ പ്രോസ്പെക്റ്റീവ് കസ്റ്റമറിന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒരു സ്റ്റേജ് എത്തുന്നത്. ആക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു കസ്റ്റമറെ ഗൈഡ് ചെയ്യുവാണ് അയാളുടെ പർച്ചേസ് കംപ്ലീറ്റ് ചെയ്യുവാൻ. അവിടെ മേജർ റോൾ എന്ന് പറയുന്നത് സെയിൽസ് പീപ്പിളാണ്. അതിൻ്റെ attractive factors like offer, seasonal offer, limited offer. അവസാനത്തെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് സാറ്റിസ്ഫാക്ഷൻ. അതായത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കസ്റ്റമർ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞുള്ള കാര്യങ്ങൾ, നല്ലൊരു ബില്ലിംഗ് കഴിഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുക, ഡീസൻ്റ് ആയിട്ടുള്ളൊരു പാക്കിംഗ് പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുക. റീറ്റെയിലേഴ്സ് ആവശ്യമുള്ളിടത്ത് പരസ്യം ചെയ്യുക, പുതിയൊരു ലൊക്കേഷനിൽ ലോഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ റീലൊക്കേറ്റ് ചെയ്യുക, ആ സമയത്ത് പരസ്യം ചെയ്യണം. അവരുടെ ഔട്ട്ലെറ്റിൽ വരുന്ന പുതിയ പ്രോഡക്ട്സിനെ പരിചയപ്പെടുത്തണം, അതിന് പരസ്യം ചെയ്യണം. സീസണൽ സെയിൽ, സീസണൽ ഓഫേഴ്സ്, ഇതൊക്കെ പരസ്യം ചെയ്യണം. ഔട്ട്ലെറ്റിന് മാക്സിമം വിസിബിലിറ്റി കൊടുത്തുകൊണ്ട് ആ റീറ്റെയിൽ ഔട്ട്ലെറ്റ് തന്നെ ഒരു പരസ്യമായി മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.